Hello everyone, welcome to Aifer Education. Aifer എഡ്യൂക്കേഷൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത്. അതായത് business statistics and research methods എന്ന് പറയുന്ന നമ്മളുടെ കൊമേഴ്സിലെ ഒരു യൂണിറ്റിൽ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്ന പോർഷനിലാണ് ഈ ഒരു കാര്യം വരുന്നത്. നമ്മുടെ ഡാറ്റയെ നമ്മൾ പല രീതിയിൽ ഗ്രാഫിക്കലി റെപ്രസെൻറ്റ് ചെയ്യാറുണ്ട്. ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ്. അപ്പം എന്താണ് ഈ ഒരു ഗ്രാഫിൽ പറയുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതെന്താണ്, ഒരു ടൈപ്പ് ഓഫ് ഗ്രാഫാണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഡാറ്റയുടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് എന്തെന്ന് പറയുന്നത് ബോക്സ് പ്ലോട്ട് അല്ലെങ്കിൽ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് വഴി നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നമ്മളുടെ ഡാറ്റ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്നു, സിമെട്രി ആണോ അസിമെട്രി ആണോ, എന്താണ് ആ ഡാറ്റയുടെ സ്പ്രെഡ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് it show the data is distributed, എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്നത്, സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആണോ അസിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആണോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ടിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഔട്ട്ലേയേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. It displays 5 number summary. എന്താണ് ആ 5 നമ്പർ സമ്മറി എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. അതായത് ഒരു ഡാറ്റയുടെ 5 നമ്പർ സമ്മറിയാണ് ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്കാണ് നമ്മുടെ ഡാറ്റ എന്ന് വിചാരിക്കുക. ആ ഒരു ഡാറ്റയുടെ 5 നമ്പേഴ്സ് നമ്മൾ കണ്ടെത്തിയാൽ അല്ലെങ്കിൽ 5 വാല്യൂസ് നമ്മൾ കണ്ടെത്തിയാൽ അതുപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ഈ ബോക്സ് പ്ലോട്ട് എന്ത് ചെയ്യുന്നത്, വരയ്ക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ഡാറ്റ തന്നിട്ടില്ല, ഒരു പർട്ടിക്കുലർ ഡാറ്റയുടെ ഈ ഒരു graph box and whisker plot നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പർട്ടിക്കുലർ ഡാറ്റയുടെ ഈ പറയുന്ന 5 വാല്യൂസ് നമുക്ക് ഈസിലി ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ ഡാറ്റ ഏത് ഡിസ്ട്രിബ്യൂഷൻ ആണ്, സിമെട്രി ആണോ അസിമെട്രി ആണോ, അസിമെട്രിക് ആണെങ്കിൽ അത് ഏതാണ്, സ്ക്യൂഡ് ആണോ, പോസിറ്റീവ്ലി സ്ക്യൂഡ് ആണോ നെഗറ്റീവ്ലി സ്ക്യൂഡ് ആണോ എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏത് ഈ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ടിലൂടെ. It is a useful way to compare different sets of data as you can draw more than one box plot per graph. അതായത് നമ്മൾ പലപ്പോഴും ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ ഒരു പർട്ടിക്കുലർ ഗ്രാഫിൽ ഒരു ഡാറ്റയാണ് നമ്മൾ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡാറ്റയുടെ കാര്യങ്ങളായിരിക്കും നമുക്ക് കൊടുക്കാൻ കഴിയുക. പക്ഷെ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ടിൽ നമുക്ക് ഒരു ബോക്സ് അല്ലെങ്കിൽ ഒരു ബോക്സ് ആൻഡ് വിസ്കർ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഡാറ്റയുടെ ഇതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഗ്രാഫിൽ തന്നെ ഡിഫറെൻറ്റ് ബോക്സ് പ്ലോട്ടുകൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഗ്രാഫിൽ തന്നെ ഡിഫറെൻറ്റ് ഡാറ്റയുടെ കമ്പാരിസൺ നമുക്ക് പോസിബിൾ ആവും. അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് കാണിക്കാം.
ഇതാണ്. ഇത് നോക്കിയേ, ഇവിടെ ഇത് കമ്പനി എയുടെ ബോക്സ് പ്ലോട്ട് ആണെങ്കിൽ ഇത് കമ്പനി ബിയുടെ ബോക്സ് പ്ലോട്ട് ആണ്, ഇത് കമ്പനി സിയുടെ ബോക്സ് പ്ലോട്ട് ആണ്. അപ്പം ഒരു ഗ്രാഫിൽ തന്നെ ഡിഫറെന്റ് ഡാറ്റകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ടുവരാനും പറ്റും. അത് നമുക്ക് കമ്പയർ ചെയ്യാനും ഈസി ആയിരിക്കും ബോക്സ് പ്ലോട്ട് വഴി. ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞു ഒരു ഡാറ്റയുടെ 5 നമ്പർ സമ്മറിയാണ് നമ്മൾ ബോക്സ് പ്ലോട്ടിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് 5 നമ്പേഴ്സ് എന്ന് പറയുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം വരുന്നതാണ് മിനിമം വാല്യൂ. മിനിമം വാല്യൂ നമ്മളുടെ ഡാറ്റയിൽ വരുന്ന minimum value. Then maximum value, maximum value. പിന്നെ നമ്മളുടെ ക്വാർട്ടൈൽസ്, 3 ക്വാർട്ടൈൽസ് ഉണ്ട്, Q1, Q2, Q3. ഈ Q2-നെ തന്നെ നമുക്ക് എന്ത് പറയാം, മീഡിയൻ എന്നും പറയാം. ഓക്കെ, അപ്പം ഈ 5 നമ്പേഴ്സ് ആണ് നമ്മൾ ഒരു ബോക്സ് പ്ലോട്ടിൽ നമ്മൾ ഈ 5 നമ്പേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഒരു ഡാറ്റയുടെ ബോക്സ് പ്ലോട്ട് നമ്മൾ വരയ്ക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യും, അസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ minimum value or maximum value. അതിൽ മിനിമം വാല്യൂ എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു ഗ്രൂപ്പിൽ ആ ഒരു ഡാറ്റയിൽ വരുന്ന ഏറ്റവും smallest value minimum value, highest value ഏതാണത് മാക്സിമം വാല്യൂ. എന്നിട്ട് നമ്മൾ അതിൻ്റെ Q1, Q2, Q3, അതിപ്പം ഒരു ഇൻഡിവിജ്വൽ സീരീസ് ആണെങ്കിൽ അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ ഡാറ്റ ആണെങ്കിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ് നമ്മൾ ഈ ഓരോ ക്വാർട്ടൈൽസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പം അതിൻ്റെ ബേസിൽ നമ്മൾ ആ ഒരു ഡാറ്റയുടെ Q1, Q2, Q3 ഈ 3 ക്വാർട്ടൈൽസും കാണുന്നു. അങ്ങനെ ഈ 5 വാല്യൂസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബോക്സ് പ്ലോട്ട് വരയ്ക്കാം. എങ്ങനെ ബോക്സ് പ്ലോട്ട് വരയ്ക്കാം നോക്കാം. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മളൊരു മിനിമം വാല്യൂ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും, അതുപോലെ മാക്സിമം വാല്യൂ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും, അതുപോലെ Q1, Q2, Q3 നമുക്ക് ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ആദ്യം ഒരു നമ്പർ ലൈൻ ഉണ്ടായിരിക്കും. ഈ നമ്പർ ലൈനിൽ നമ്മളിവിടെ ഇങ്ങനെ നമ്പേഴ്സ് കൊടുക്കുകയാണെങ്കിൽ ഈ Q1 ഏതാണ്, അപ്പം ഫോർ എക്സാമ്പിൾ Q1 വരുന്നത് ഇവിടെയാണെങ്കിൽ ഈ Q1-ന്റെ നേരെ ഇവിടെ നിന്നും Q3 എന്ന് പറയുന്നത് ഇപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ Q1 to Q3 നമ്മുടെ ഇന്റർ ക്വാർട്ടൈൽ റേഞ്ചിലായിട്ടാണ് ഈ ഒരു ബോക്സ് വരിക. ഓക്കെ, അതായത് Q1-ന്റെ പോയിന്റ് മുതൽ Q3 point വരെ ആയിട്ടാണ് നമ്മൾ ഈ ബോക്സ് വരയ്ക്കുക. ഓക്കെ, Then Q2 എന്ന് പറയുന്നത് നമ്മളുടെ മീഡിയൻ എന്ന് പറയുന്നത് ഇതിന്റെ സെൻട്രൽ എവിടെയാണോ അവിടെ നമ്മളൊരു വെർട്ടിക്കൽ ലൈനും വരയ്ക്കും. അപ്പം ഇവിടെ Q2 എന്ന് പറയുന്നത് ഇതാണെങ്കിൽ നമ്മളിവിടെ ആ ഒരു ലൈനും കൊടുക്കും. ഇനി മിനിമം വാല്യൂ മാക്സിമം വാല്യൂ നമുക്ക് എവിടെ അടയാളപ്പെടുത്തുക? മിനിമം വാല്യൂ എന്ന് പറയുമ്പം ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ട് ആ ഡാറ്റയിൽ വരുന്ന വാല്യൂ ഫോർ എക്സാമ്പിൾ ഇവിടെയാണെങ്കിൽ അതിന്റെ നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു? വിസ്കേഴ്സ് വരയ്ക്കും. ഇതിനെ നമ്മൾ എന്താ പറയാ? വിസ്കേഴ്സ് എന്നുള്ളതാണ് ഈ ഒരു ലൈന് പറയാം. അതുപോലെ മാക്സിമം വാല്യൂ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ആ മാക്സിമം വാല്യൂവിനേക്കും ഒരു വിസ്കർ വരയ്ക്കും. അപ്പം ഇവിടെ നമ്മൾ കൊടുക്കുന്നത് മിനിമം വാല്യൂ ആണെങ്കിൽ ഇവിടെ മാക്സിമം വാല്യൂ. ഓക്കെ, അപ്പം ഒരു ബോക്സ് പ്ലോട്ട് നമ്മൾ വരയ്ക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഡാറ്റ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡാറ്റയുടെ മിനിമം വാല്യൂ, മാക്സിമം വാല്യൂ, അതിന്റെ ക്വാർട്ടൈൽസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ Q1 മുതൽ Q3 വരെ നമ്മൾ ഈ ബോക്സ് വരയ്ക്കുന്നു. അതിന്റെ മിഡിലായിട്ട് നമ്മൾ മീഡിയനെ കാണിക്കുന്നു. Then minimum value maximum value നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നു. അത് വെച്ച് നമ്മൾ വിസ്കേഴ്സും വരയ്ക്കുന്നു. ഓക്കെ, ഇനി ഇതിന്റെ പാർട്സ് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ ഓൾറെഡി നമ്മൾ എങ്ങനെ വരയ്ക്കുക എന്നുള്ളത് പറഞ്ഞു. ഇതാണ് നമ്മളുടെ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ ഒരു ബോക്സിൽ സ്റ്റാർട്ടിങ് എവിടെ നിന്നായിരിക്കും? Q1 എന്നായിരിക്കും. അത് എൻഡ് ചെയ്യുന്നത് Q2 അല്ലെ? ഇതിന്റെ സെന്ററിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്തായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റും? മീഡിയൻ കാണാൻ പറ്റും. ഈ മീഡിയൻ ഇതിൽ ഏത് ഭാഗത്താണോ നിൽക്കുന്നത് അതിന്റെ ബേസിലാണ് നമ്മൾ ഇത് സ്ക്യൂഡ് ആണോ അതോ സിമ്മട്രി ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത് ഞാൻ ക്ലിയർ ആകുന്നുണ്ട്, നമുക്ക് അടുത്തൊരു സ്ലൈഡിൽ അത് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ മിനിമം വാല്യൂയിലേക്കും മാക്സിമം വാല്യൂയിലേക്കും നമ്മൾ ഈ ജോയിൻ ചെയ്യുന്ന ലൈനിനെ നമ്മൾ വിസ്കേഴ്സ് എന്ന് പറയും. അപ്പം ഇതാണ് നമ്മളുടെ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത്. ഇനി ഈ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഡാറ്റയുടെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റുന്നത് നോക്കാം. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മിനിമം വാല്യൂ ഉണ്ട്, ഇത് മിനിമം വാല്യൂ ആണ്, ഇത് മാക്സിമം വാല്യൂ ആണ്. ഇവിടെ സെന്ററിൽ, ഈ കറക്റ്റ് സെന്ററിലായിട്ടാണ് ഈ ലൈന് വന്നിട്ടുള്ളത്. അതായത് ഈ ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് Q1 എന്നാണെങ്കിൽ എൻഡ് ചെയ്യുന്നത് Q3-യിലേക്കായിരിക്കും. ഇതാണ് Q2, നമ്മുടെ മീഡിയം കിടക്കുന്നത് ഇവിടെയാണ്. ഇത് കറക്റ്റ് സെന്ററിൽ തന്നെ ആയതുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റും എന്ത്? സിമ്മട്രി ആണെന്നുള്ളത് പറയാൻ പറ്റും. അതായത് അൺസ്ക്യൂഡ് ആണ്. അപ്പം സിമ്മട്രി ആണെങ്കിൽ നമുക്കിവിടെ മനസ്സിലാക്കാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസും ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസും ഈക്വൽ ആണ്. അതായത് Q2 minus Q1 എന്ന് പറയുന്ന ഈ ഡിസ്റ്റൻസും Q3 minus Q2 എന്ന് പറയുന്ന ഈ ഡിസ്റ്റൻസും ഈക്വൽ ആണ്. എങ്ങനെ നമ്മളുടെ ബോക്സ്, ഇപ്പോൾ ഒരു ഡാറ്റയുടെ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഡാറ്റയെ കുറിച്ച് ഒന്നും അറിയില്ല, നമുക്ക് ഈ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ടാണ് തന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ ഡാറ്റ സിമ്മട്രിക്കൽ ആണെന്നുള്ളത് പറയാൻ പറ്റും, സിമ്മട്രിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണെന്ന് പറയാൻ പറ്റും. ഇനി സെക്കൻഡ് വൺ നോക്കുക, മിനിമം വാല്യൂ ഇവിടെ ഉണ്ട്, മാക്സിമം വാല്യൂ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കുക, മീഡിയൻ വരുന്നത് Q1 ഇവിടെയാണ്, Q2 ഇവിടെയാണ്, മീഡിയൻ വരുന്നത് ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്കാണ്. അപ്പൊ ഇവിടെ നോക്കുക, ഇതെങ്ങനെയാണ്? ഇതൊരു പോസിറ്റീവ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. നോക്കുക, നേരെ നോക്കാം. അപ്പൊ ഇവിടെ എങ്ങനെയാ പോസിറ്റീവ്ലി സ്ക്യൂഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ലെസ് ദാൻ ഈ ഒരു ഡിസ്റ്റൻസ് ആണ്. അതായത് Q2 minus Q1, Q2 minus Q1 എന്ന് പറയുന്ന ഈ ഡിസ്റ്റൻസ് Q3 minus Q2 എന്ന് പറയുന്ന ഈ ഡിസ്റ്റൻസിനേക്കാളും സ്മോൾ ആണ്, ലെസ് ദാൻ ആണ്. അപ്പൊ അങ്ങനെ വരുമ്പം എന്താണ്? ഇതൊരു പോസിറ്റീവ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുന്നു. മിനിമം വാല്യൂ, മാക്സിമം വാല്യൂ ഇവിടെ ഉണ്ട്. ഇവിടെ Q1, Q3, then ഇവിടെയാണ് എന്ത് വരുന്നത്? Q2 വരുന്നത് അല്ലെ? അപ്പം ഇതെന്താണ്? ഒരു നെഗറ്റീവ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഈ Q1 മുതൽ Q2 വരെയുള്ള ഡിസ്റ്റൻസ് ആണ് Q2 മുതൽ Q3 വരെയുള്ള ഡിസ്റ്റൻസിനേക്കാളും ഹയർ ആയിട്ട് വരുന്നത് അല്ലെ? അപ്പം Q2 minus Q1 എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ ആണ് എന്തിനേക്കാളും? Q3 minus Q2 എന്ന് പറയുന്ന ഡിസ്റ്റൻസിനേക്കാളും. അപ്പം നമുക്ക് സ്ക്യൂനെസ് ക്വാർട്ടൈൽസ് വെച്ചിട്ട് നമ്മൾ മെഷർ ചെയ്യുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ക്യൂനെസ് നമ്മുടെ ക്വാർട്ടൈൽസ് വെച്ചിട്ട് സ്ക്യൂനെസ് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് നമ്മുടെ ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത്. ഇനി ഇതിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നോക്കുക. അതായത് a box plot is a graphical summary measures of data that displays. വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡയറക്റ്റ് ആയിട്ട് എന്താണ് എന്നുള്ളത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഗ്രാഫിക്കൽ നമ്മുടെ ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്ന ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? മീൻ അതിൽ കാണാൻ പറ്റുമോ? ഇല്ല. നമുക്ക് Q1 quartiles വേണം, മീഡിയൻ വേണം, Q3 വേണം, മോഡ് എന്ന് പറയുന്നതും അതിലില്ല അല്ലേ? അപ്പം നമുക്ക് മിനിമം വാല്യൂ വേണം, മാക്സിമം വാല്യൂ വേണം, അതുപോലെ ഈ മൂന്ന് ക്വാർട്ടൈൽസും വേണം. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷനിൽ മീനും വരില്ല, അതുപോലെ മോഡും വരില്ല. ഈ ബാക്കി മൂന്ന് കാര്യങ്ങളാണ് ഒരു ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ടിൽ ഡിസ്പ്ലേ ചെയ്യുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത് നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷനിൽ. അങ്ങനെയാണെങ്കിൽ ഇവിടെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ്. സി ഡി ബി എന്ന് പറയുന്ന ബി സി ഡി ഈ ഒരു ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ട് വരിക. ഓക്കെ, അപ്പം എന്താണ് ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇതിൽ നിന്ന് ഇതുവരെ വന്നിട്ടുള്ളത്. അതായത് ബോക്സ് ആൻഡ് വിസ്കർ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ഡാറ്റയാണ്. ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നമുക്ക് സ്ക്യൂനെസ് മെഷർ ചെയ്യാൻ പറ്റും. ക്വാർട്ടൈൽസ് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ്. ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ നമ്മളൊരു പർട്ടിക്കുലർ ഡാറ്റയുടെ മിനിമം വാല്യൂ ഉണ്ടായിരിക്കും, മാക്സിമം വാല്യൂ ഉണ്ടായിരിക്കും, അതുപോലെ അതിൻ്റെ ക്വാർട്ടൈൽസും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from aifer Education.